Hi guys, welcome back to Shihab kottakkal. ഇന്ന് ഞാനുള്ളത് ഞാൻ പഠിച്ച LP സ്കൂളിലാണ്. ഈ സ്കൂള് 100-ാം വാർഷികത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ആനന്ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാ അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. പരമകാരുണ്യമാ കരുണാനിധി, വിധി പറയും ദിവസത്തിൽ ഏകാധിപനേ, നിയതമായി യാചിപ്പൂ ഞങ്ങളങ്ങേ മാത്രം സകലം സഹായമ തീർപ്പതും തിരുമുമ്പിൽ നയിക്കേണം ഞങ്ങളെ നേരായ മാർഗത്തിൽ, നിങ്ങളും ഗ്രപാത്രമായോ തന്മാർഗത്തിൽ അങ്ങനെ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല സന്മാർഗ വൃക്ഷത്തൻ വഴിയുമല്ല. ആനന്ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും.
നിങ്ങൾ ഈ സ്കൂൾ കാണുന്ന ഈ ഭംഗിയുണ്ടല്ലോ, ഇവിടുത്തെ മാനേജ്മെന്റിന്റെ മികവ് തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മാനേജ്മെന്റിനോട് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു നോക്കാം. കുറുകത്താണി സ്കൂളിന്റെ മാനേജ്മെന്റ് ഇസ്മായിൽ പൂയിക്കലിന് കൂടെയാണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പോൾ നമുക്ക് ഈ സ്കൂൾ ഈ ലെവലിൽ മാറ്റിയ ഒരു മുഖ്യ വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ഇസ്മായിൽ സാർ, നിങ്ങൾ ഇപ്പോൾ എത്ര വർഷമായി ഇപ്പോൾ നമ്മളിങ്ങനെ മാറ്റങ്ങൾ വരുത്തിയിട്ട്?
ഈ സ്കൂള് 100 വർഷം കഴിഞ്ഞ മാസമാണ് അതിന്റെ 100-ാം വാർഷികം കഴിഞ്ഞത്.
100-ാം വാർഷികം.
1924-ല് എൻ്റെ പിതാവ്
ആ ആ
ഗ്രാൻഡ് ഫാദർ കോഴിക്കൽ കുഞ്ഞാമത് മുസ്ലിയാറാണ് ഇതിന് തുടക്കം കുറിച്ചത്.
ആ ആ തുടക്കം. ഓക്കെ.
അതിനുശേഷം എന്റെ പിതാവിന്റെ മരണശേഷമാണ് എൻ്റെ പിതാവ് കോഴിക്കൽ ഇബ്രാഹിം ഹാജി സ്ഥാപനം നടത്തിക്കൊണ്ടിരുന്നത്.
ആ ആ
ഇപ്പം 100 വർഷമാണ് ഈ കഴിഞ്ഞ മാസം അവിടെ പിന്നിട്ടത്.
കൊമ്പൻ വീണേ. പൂക്കൾ സന്തോഷത്തോടെ ചിരിച്ച് തലയാട്ടി നിന്നു. അപ്പോഴാണ് അവർ ഒരു മൂളൽ കേട്ടത്. അവർ പേടിയോടെ നിലവിളിച്ചു. എനിക്ക് പേടിയാ. എനിക്കും എനിക്കും അതെ. പൂക്കളിലൂടെ നിലവിളിച്ചു കേട്ട നേതാവ് ചോദിച്ചു, എന്താ എൻ്റെ കുഞ്ഞുമക്കളെ നിങ്ങൾ കരയുന്നത്? അത് അത് എന്താണ് കാര്യമെന്ന് പറയാൻ പൂക്കൾ മടിച്ചു. അഴകുള്ള ഫാത്തിമ, അരുമപ്പു ഫാത്തിമ, അള്ളാന്റെ ദൂതരി പൂമോള് ഫാത്തിമ, അലിയാർ തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ, അഴകുള്ള ഫാത്തിമ, അരുമപ്പു ഫാത്തിമ, അള്ളാന്റെ ദൂതരി പൂമോള് ഫാത്തിമ, അലിയാർ തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ.
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഫാത്തിമ കെൻസാണ് നമുക്ക് വേണ്ടി ഒരു അടിപൊളി പാട്ട് പാടി. എങ്ങനെയുണ്ട് പാട്ട്?
സൂപ്പർ.
സൂപ്പർ.
ഇപ്പം ഞങ്ങളുടെ മുമ്പിലുള്ളൊരു എയിം എന്ന് പറയുന്നത് തന്നെ ക്വാളിറ്റി എഡ്യൂക്കേഷനാണ്.
ആ
ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് എങ്ങനെ കൊടുക്കുക എന്നൊരു പ്രശ്നമല്ല പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടുത്തെ ആംബിയൻസ് ഞങ്ങൾ ആദ്യം മാറ്റിയെടുത്തത്.
ആ ഓക്കെ.
അതോടൊപ്പമായി ഞങ്ങൾ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഇപ്പോൾ ഇവിടുത്തെ പ്രാദേശികമായ ആളുകളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് പ്രാദേശിക ക്ലബ്ബുകളെയും എല്ലാ സമുദായ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചിരുത്തിക്കൊണ്ട് ഞങ്ങൾ ഒട്ടനവധി പരിപാടികൾ സംഘടിപ്പിച്ചു എന്നുള്ള സന്തോഷകരമായ ഒരു സംഭവം കൂടെ ഞാൻ പറയാനാഗ്രഹിക്കുന്നു.
ആ ആ ആ കടന്നു പോകുന്നതാണ്.
അതൊരു ഭാഗമായിട്ടാണ് കഴിഞ്ഞ മാസം ഞങ്ങളുടെ ഗ്രാൻഡ് ഒരു മെഗാ ജോബ് ഫെയർ വെച്ചാണ്.
ആ
കേരളത്തിൽ അറിയപ്പെടുന്ന 110ഓളം കമ്പനികൾ അവരുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു.
ആ
ഇവിടെയുള്ള പ്രാദേശികമായ എല്ലാ ആളുകളും വിദ്യാഭ്യാസ സമ്പന്നരായ ഒട്ടനവധി ആളുകൾ ഇന്ന് ഡിഗ്രിയും അതേപോലെ പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ എടുത്ത് പുറത്തു നിൽക്കുന്ന അവർക്കൊരു ഓപ്പർച്യൂണിറ്റി, ഒരു മേഖല ഓപ്പർച്യൂണിറ്റി എന്ന മേഖല ഇതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പരിപാടിക്ക് തുടക്കം കുറിച്ചത്.
ആ
ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ വന്നത്. 180ഓളം ആൾ. 100-ാം വർഷികാലം നമുക്കൊരു മുമ്പിലൊരു എയിമുണ്ടായിരുന്നു, 100 ആളുകൾക്ക് മിനിമം ജോബ് കൊടുത്തിരിക്കണം എന്നുള്ളത്.
അതെ.
അത് 150ഓളം ആളുകൾ ഓൾറെഡി കൊടുക്കാൻ കഴിഞ്ഞു എന്ന സന്തോഷം കൂടെ ഞങ്ങൾ അറിയിക്കുക.
സ്കൂളിന്റെ ഏത് ഭാഗത്ത് നോക്കിയാലും നല്ല ഭംഗിയുള്ള ചിത്രങ്ങളും അതുപോലെ കുട്ടികൾക്ക് നല്ല ശീലങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നല്ല നിർദ്ദേശങ്ങളുമാണ് ഈ സ്കൂളിൽ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ പറ്റുന്നത്.
നേരത്തെ പഠിച്ചത് തന്നെയാണ്. Four mangoes were on the tree. എത്ര ഉണ്ടായിരുന്നു മാവിലെ? Four mangoes. A squirrel picked up one mango. A squirrel picked up one mango. Then three mangoes left on the tree.
ഈ വിദ്യാലയത്തിൽ നിന്ന് ആദ്യക്ഷരം പകർന്നു പോയ ഒട്ടനവധി ആളുകളെ ഞങ്ങൾക്ക് ഒന്നിച്ച് കാണാനും ബന്ധപ്പെടാനും ഒന്നിച്ചിരിക്കാനൊക്കെ ഉള്ള വളരെ അവസരങ്ങളുണ്ടാക്കി. ആ പരിപാടികളൊക്കെ വളരെ വമ്പിച്ച വിജയമായി കഴിഞ്ഞു എന്നുള്ള സന്തോഷമാണ്.
അതെ ആ അതെ
അതിന്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ ഞങ്ങൾ RRP camp, കോഴിച്ചനയുള്ള MSP camp എന്ന് പറയുന്ന RRPയുടെ ക്യാമ്പ് അവിടുത്തെ കമാൻഡർ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്.
ആ ആ
അദ്ദേഹത്തെ ഞങ്ങളുടെ ഇവിടെ ഇപ്പം സ്കൗട്ട്, ബുൾബുൾ, ബണ്ണീസ്, അടക്കം ബാൻഡ് സെറ്റ് അടക്കം നമ്മുടെ ടീം ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്.
ആ
അവിടെ 100-ാം വാർഷികത്തിൽ ഞങ്ങൾ 1000 ആളുകൾക്ക് ചെടികൾ കൊടുക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞു.
ആ
അതിനുശേഷം അതിന്റെ ഭാഗമായി അതിന് സമാപനം എന്നുള്ള പരിപാടിയിലേക്ക് അല്പസമയത്തിനകം ഞങ്ങൾ കോച്ചിലേക്ക് കുട്ടികളുമായി പോകാനായിട്ട് ആഗ്രഹിക്കുന്നു.
സാധാരണ എല്ലാ സ്കൂളിലും കാണുന്ന പോലെ ഇവിടെ ഒരു വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ ഒരു സൂ കാണുന്നത്. ഇതിന്റെ ഒരു ഡീറ്റെയിൽസ് എങ്ങനെയാണ് പറയുന്നത്?
സാധാരണ നമ്മുടെ ഉദ്ദേശം ഇപ്പം കുട്ടികളാണെങ്കിലും അവരൊരു കുട്ടികളുടെ ഒരു മനസ്സിൽ സാധാരണ നമ്മളൊരു മൃഗങ്ങൾ, ഒരു അനിമൽ, ഒരു സൂ എന്ന് പറയുന്നത് കുട്ടികൾ കണ്ടുകൊണ്ടാണ് കുട്ടികൾ അവരെ മനസ്സിലാക്കാറ് സാധനം കണ്ടുകൊണ്ട്.
ആ
ഇവിടെ നമ്മളെ ഉദ്ദേശം സാധാരണ ചിത്രങ്ങളിലൂടെ മാത്രം കാണുന്നതാണ് സാധാരണ എനിമൽസ് ഒക്കെ കുട്ടികൾ സ്കൂളുമായി ബന്ധപ്പെടുമ്പോൾ പഠനവുമായി ബന്ധപ്പെടുന്നത്.
അതെ ആ അതെ അതെ ഫുൾ ബുക്ക്
പക്ഷെ ഇവിടെ നമ്മുടെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ കുട്ടികളത് സ്റ്റാറ്റ്യൂസ്, അത് ദൃശ്യം വിഷ്വലായിട്ട് തന്നെ മക്കൾ കാണാം, കണ്ടുകൊണ്ട് മക്കൾ പഠിക്കാം.
ആ കാണും, പഠിക്കണ
അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞങ്ങൾ സ്റ്റാറ്റ്യൂസ് ഏർപ്പാട്. ഒരുവിധം മൃഗങ്ങളൊക്കെ അതിലുണ്ട്.
എങ്ങനെ ചെയ്തു? ആ അതെ അതെ ആ കടുവ ആ ആ
സിംഹം, ആന, അങ്ങനെ മാന് മുതൽ ഒട്ടകം അതുപോലെ മയിൽ വരെ ഒരുവിധം പക്ഷികളൊക്കെ ഇതിൽ ഉൾക്കൊള്ളാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും കുറെ പക്ഷികൾ ഇവിടെ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് 2 ദിവസം കൊണ്ട് ശ്രമങ്ങളുണ്ട്.
ആ അങ്ങനെ സെറ്റാക്കി
കൂടുതൽ മൃഗങ്ങൾ നമ്മുടെ സൂവിലേക്ക് കടന്നു വരും.
കടന്നു വരും. ഞാൻ പഠിക്കുന്ന കാലത്തുള്ള ടീച്ചറാണില്ല അത്. ടീച്ചർ ഇപ്പൊ എത്ര വർഷമായി ഇവിടെ?
ഞാൻ ഏകദേശം 30 വർഷം കഴിഞ്ഞു. ഈ സ്കൂളിന്റെ മുഖച്ഛായ തന്നെ മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
ബിൽഡിങ്ങുകളൊക്കെ നല്ല ഭംഗിയിലുള്ള നല്ല ബിൽഡിങ്ങുകളായി, അത് മനോഹരമായ ഒരു സ്കൂളായി മാറിയിട്ടുണ്ട്.
ആ അതെ അതെ, നല്ല മനോഹരമായിട്ടുണ്ട്. ആ കുട്ടികൾക്കൊക്കെ പണ്ടത്തെ കാലം കുറെ മാറ്റങ്ങൾ ഇപ്പൊ നമ്മളെ സ്കൂളിൽ വന്നിട്ടുണ്ട്.
ഇത് അതെ ഒരുപാട് വന്നിട്ടുണ്ട്.
ആ അതെ ആ ആ
കളിക്കാനുള്ള സ്ഥലങ്ങളും അതുപോലെ ഇന്റർലോക്ക് മുറ്റങ്ങളും അതങ്ങനെയുള്ള നല്ല സ്റ്റേജ് എല്ലാം കൊണ്ടും
ആ അതെ. ഇപ്പൊ ഇവിടെ ഇനി സ്വിമ്മിംഗ് പൂൾ വരുന്നുണ്ടല്ലേ കുട്ടികൾക്ക് പഠിക്കാൻ ഉണ്ടാക്കുന്നുണ്ട്.
സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, മാനേജ്മെന്റ് പറഞ്ഞിട്ടുണ്ട്.
ആ അത് മാനേജ്മെന്റ് പറയുന്നുണ്ട്.
കുട്ടികൾക്ക് എല്ലാ സൗകര്യങ്ങളുള്ളൊരു നല്ലൊരു സ്കൂളാണ് നമ്മുടെ ചുറ്റുവട്ടത്തുള്ളത് ഈ സ്കൂള്.
അതെ അതെ നമ്മള് ഈ സ്കൂൾ
കുട്ടികളിപ്പോ നല്ല സന്തോഷമാണ്, സത്യത്തില് സന്തോഷത്തിലാണ് സ്കൂളിലേക്ക് വരുന്നത്.
സന്തോഷത്തിന് സ്കൂൾ. ആ ആ അതെ
കുറച്ച് ചളിയും പൊടിയൊന്നും ഇപ്പൊ ഇല്ല.
ആ ഇല്ല
പണ്ടത്തെ കാലത്ത് അതല്ല, വൈകുന്നേരം വിട്ടു പോകുമ്പോ അത്യാവശ്യം ചളി ഒക്കെ ആയിട്ടാണ് പോക്ക്.
ആ ചളി ആ അതെ.
ഇപ്പൊ അതൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ വീട്ടിലേക്ക് പോവാം.
അതെ. ടീച്ചർക്ക് ഓർമ്മ ഉണ്ടായിരുന്ന ഞാൻ പഠിച്ച സമയത്ത് ഇവിടുത്തെ ഗേറ്റിൽ ഞങ്ങൾ എല്ലാവരും കൂടി കളിച്ചിട്ട് മറിഞ്ഞു വീണൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഓർമ്മ ഉണ്ടാവും?
നല്ല ഓർമ്മയുണ്ട്.
നല്ല ഓർമ്മ. ആ ബാച്ചിലുള്ള ആളുകാര്
ഞങ്ങൾ അന്ന് സത്യം പറഞ്ഞ നെഞ്ഞത്ത് കൈവച്ചിട്ടാണ് ഓടിയത്.
അന്നില്ല. അതെ അതെ അതെ. ഒരു കുറെ വർഷമായി ഇപ്പൊ അത്.
കുറേ വർഷമായി അത്.
അന്ന് എന്റെ കൂടെ പഠിച്ച എല്ലാരും ഇപ്പൊ ഉന്നത നിലയിലെത്തി, പല സുഹൃത്തുക്കളും പല പല എത്തി. എന്തായാലും എനിക്ക് തന്നെ കുറെ കാലം ഇവിടെ വരാൻ പറ്റി, ടീച്ചർ കാണാൻ പറ്റി, സ്കൂളിൽ വരാൻ പറ്റി, വളരെ സന്തോഷമുണ്ട്.
മോനെ കാണാൻ പറ്റിയാലും ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട് എനിക്ക് കേട്ടോ.
അത് കുറെ ടീച്ചർമാർ പോയല്ലോ.
കുറേ പോയി. ഇനി പഠിപ്പിച്ച കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ.
അതെ അതെ, ഇവിടെ ഉണ്ടാവുള്ളൂ. മൂന്നാം ക്ലാസ്സിലുള്ള അലങ്കൃത മോള് നമുക്ക് വേണ്ടി നല്ലൊരു പാട്ട് പാടുന്നതാണ്, പാടി.
പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയിലൊരാകാശം കണ്ടു, മേലെ വാനിൽ പാൽപ്പുഴ കണ്ടു. ചിന്നത്തി കൊരി കൊഞ്ചലേ ചിരി കൊട്ടിത്താ ചിരികെ മറുതായ കൊത്തിലമേ കളിവാക്ക് ചൊല്ലിടണേ. പണ്ട് കണ്ണു പൊത്തിക്കളി കമ്പ് തട്ടിക്കളി എന്ന പോലെ ഇന്നത്തെ കണ്ണൂരുട്ടിക്കളി കാത് പൂട്ടിക്കളി അങ്ങ് പോലെ. കളിയൂഞ്ഞാലിലെ കണ്ണലിനാന്നു മേലെ ചെന്നു വരാന്നു പാനു പാനു തേനുമാൻ പോയ കാലമേ ഉള്ളത്തരമേന്തി വെണ്ണിക്കൂടമാകെ ഇല്ലത്തരമേന്തി വെണ്ണിക്കൂടമാകെ.
അപ്പൊ ഇതാണ് നമ്മളെ സ്കൂളിലെ വിശേഷങ്ങള്. വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, വീഡിയോ ഷെയർ ചെയ്യുക.